Boche Gold and Diamonds. Buy now, pay later.
Palakkad ആലത്തൂരിൽ നടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ആവേശമായി മേളവേദി. രാവിലെ 10 മണി മുതൽ ആരംഭിച്ച യുപി വിഭാഗം തായമ്പക മത്സരത്തിൽ 12 വിദ്യാർത്ഥികൾ മത്സരിച്ചു. കേരളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി വിഷ്ണു ജയൻ ചെണ്ടയിൽ വിസ്മയം തീർത്ത് ഒന്നാമതെത്തി. ഉച്ച മുതൽ ആരംഭിച്ച മേള മത്സരം കലോത്സവ വേദിയെ വാദ്യപ്രകമ്പനം കൊണ്ട് ഉത്സവാന്തരീക്ഷം സൃഷ്ടിച്ചു. ഹൈസ്കൂൾ വിഭാഗം മേള മത്സരത്തിൽ 12 സ്കൂളുകൾ പങ്കെടുത്തു. ശേഷം വൈകിട്ട് 5 മണിയോടുകൂടി ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ചെണ്ടമേള മത്സരം ആരംഭിച്ചു. വലം തലയും ഇടം തലയും താളവും കൊമ്പും കുഴലും ഒന്നിനോടൊന്ന് മത്സരിച്ച് കലോത്സവ വേദിയെ ഉത്സവ ലഹരിയാക്കി മാറ്റി. പതികാലം കൊട്ടിത്തുടങ്ങി ഇടക്കാലം കൊട്ടി അവസാനിച്ച താളലയങ്ങൾ വേദിയിലുള്ള ആസ്വാദകരെയും ഒരുപോലെ ആനന്ദിപ്പിച്ചു. ആവേശത്തിന്റെ പഞ്ചവാദ്യം നാളെ അരങ്ങേറും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.